ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചു. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഒൻപത് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിലാണ്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുടുംബം ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടെ കോടതി കേസ് പരിഗണിച്ചിരുന്നു. നേരത്തെ സെഷൻസ് കോടതിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെ എൻ ഐ എ കോടതിയിലും പ്രോസിക്യൂഷൻ ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്തവരാണെന്നും ഭരണഘടനാ മൂല്യങ്ങൾ മാനിച്ച് കന്യാസ്ത്രീകൾക്ക് വേഗത്തിൽ ജാമ്യം നൽകാമെന്നാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഛത്തീസ്ഗഡ് സർക്കാരിനെ കൂടാതെ ബജ്രംഗ് ദളിന്റെ അഭിഭാഷകരും കന്യാസ്ത്രീകളുടെ ജാമ്യത്തെ എൻ ഐ എ കോടതിയിൽ എതിർത്തിരുന്നു. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് ഇവരെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോതമംഗലത്തെ വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനകളും പ്രതിഷേധ സമരവും ധർണയും സംഘടിപ്പിച്ചിരുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു.
ജാമ്യം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ഏഴെട്ട് ദിവസക്കാലമായി നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ശുഭകരമായ വാർത്തയാണ്. തീർച്ചയായിട്ടും ന്യൂനപക്ഷ സമൂഹം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊടിയ പീഡനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ സംഭവം ആ തരത്തിൽ അവസാനത്തേതായിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുക. സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടിയ ആ, ന്യൂനപക്ഷ വേട്ട അത് സമാനതകളില്ലാത്ത വിധം വർദ്ധിച്ചു വരികയും ഏറ്റവും ഒടുവിലായി ഒഡീഷയിലും ഇപ്പോൾ ഛത്തീസ്ഗഡിലുമാണ് ഈ സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളാണ് അവിടെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഞാൻ അതിനുശേഷം പാർലമെന്റ് നടപടികളുമായി ബന്ധപ്പെട്ട് നിരവധിയായ സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ദുർഗ് സെൻട്രൽ ജയിലിൽ അവരെ രണ്ടുപേരെയും ആ, പോയി കണ്ട് സന്ദർശിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചതാണ്. കേസ് വിവരങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലോക്സഭാ അംഗങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ സി ബി സി I ഉൾപ്പെടെയുള്ള ആ, സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചു വന്നയാളാണ്. ഏതായാലും ഈ കാര്യങ്ങളിൽ ശുഭകരമായ ഒരു ആ, വാർത്തയിലേക്ക് ഇന്ന് അല്ലെങ്കിൽ അവർക്ക് ജാമ്യം ലഭിക്കുന്ന നിലയിൽ കാര്യങ്ങൾ വന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു.
News desk, K C V news.